അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇസുദ്ദീൻ പൈങ്കണ്ണൂരാണ്. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന വ്ളോഗ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഡല്ലൂരുള്ള പച്ചക്കറി കൃഷിത്തോട്ടാണ്. പോകാൻ നമുക്ക് വീഡിയോയിലുണ്ട്. ഇത് എന്തൊരു കൃഷിക്ക് വേണ്ടിയിട്ട് നിലം ഉഴുതിതാണ്. ഇതാണ് മഞ്ഞൾ കൃഷി. മഞ്ഞൾ കൃഷി ചെയ്ത സ്ഥലമാണിത്. ഇതെന്താ ഒരു അമരപ്പയർ തോന്നുന്നത്, പ്രത്യേകതരം പയറാണ്. കണ്ടോ, മഞ്ഞൾ കണ്ടോ? നമ്മളെ ചോളം കൃഷി ചെയ്ത സ്ഥലം കേട്ടോ. ഇപ്പോൾ ചോളം വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ് ഇവിടെ. അപ്പുറത്ത് തെങ്ങിൻ്റെ തോട്ടമുണ്ട്. ജോലിക്കാരാണ്, തോട്ടത്തിലെ ജോലിക്കാർ. ഇത് കണ്ടോ, ഇത് അനാറാണ്, അനാറിൻ്റെ മരം. ഇത് ഇറാനിയ റഗ്ഗി, അത് തണ്ണിമത്തൻ. ഇതിപ്പോൾ വിളവെടുപ്പാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് ടെസ്റ്റ് നോക്കുകയാണ്. പാകമായ തണ്ണിമത്തനൊക്കെ നമ്മൾ ചാക്കിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളിതൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാട്ടോ. അപ്പുറത്ത് ചോളത്തിൻ്റെ കൃഷി തോട്ടമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെങ്ങും തോട്ടമുണ്ട് അതിൻ്റെ അപ്പുറത്ത്. കണ്ടോ കുട്ടികൾ.
ഇതുണ്ടോ, ഇത് ഇവിടുത്തെ കൃഷിക്ക് വേണ്ടി ജലസേചന സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയൊരു കുളമാണെന്ന് തോന്നുന്നത്. മനോഹരമായ പ്ലാസ്റ്റിക് കവർ കൊണ്ടുണ്ടാക്കിയൊരു കുളം. പപ്പായ മരം, വാഴത്തൈകൾ, വഴുതനങ്ങ, ശേഷം മഞ്ഞൾ കൃഷി.
ഇത് തൊട്ടടുത്തുള്ള തേയിലത്തോട്ടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.